Rahul മാങ്കൂട്ടത്തിലുമായി പാർട്ടി സഹകരിക്കില്ലെന്ന് പാലക്കാട് DCC പ്രസിഡന്റ് എ തങ്കപ്പൻ പറയുന്നു. രാഹുൽ ഇപ്പോഴും പാർട്ടിക്ക് പുറത്താണ്. പാർട്ടി പരിപാടികളിൽ പങ്കെടുപ്പിക്കില്ലെന്നും MLA എന്ന നിലയിൽ സഹകരിക്കില്ലെന്നും എ തങ്കപ്പൻ വ്യക്തമാക്കി.
രാഹുലായി ബന്ധമുള്ള പരിചയമുള്ള ആളുകളല്ലേ ഇവരൊക്കെ. നമ്മൾ പാർട്ടി അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിച്ചത് സത്യമാണ്. KPCC ചെയ്തു. അത് വ്യക്തമായിട്ട് UDF മീറ്റിങ്ങിൽ പ്രതിപക്ഷ നേതാവ് ഇന്നലെ പറഞ്ഞല്ലോ. ഇപ്പോഴും പാലക്കാട് MLA അദ്ദേഹമല്ലേ? ഞങ്ങൾ പാർട്ടിയും സസ്പെൻഡ് ചെയ്ത് MLA മാറിയിട്ടില്ലല്ലോ. അദ്ദേഹത്തെ സമീപിക്കാനും അദ്ദേഹം വോട്ട് ചെയ്തവർ കണ്ടാ മിണ്ടണ്ടേ? അല്ല, ഞങ്ങൾ വഴിമാറി നടക്കണം. എൻ്റെ നയം എന്ന് പറയുന്നത് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും പറയുന്ന നയമാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്കുള്ളത്. അദ്ദേഹത്തിൻ്റെ നിയോജക മണ്ഡലത്തിൽ അദ്ദേഹം ഇറങ്ങി നടന്നു, അത് ഇന്നവർ കണ്ട് സംസാരിച്ചു. അതെന്താ സ്വാഭാവികം? അദ്ദേഹം അവിടുത്തെ MLA ആണ്. അതിന് നിങ്ങൾ ഊരുവിളക്ക് പോലെ കണക്കാക്കരുത് ദയവ് ചെയ്തിട്ട്. പാർട്ടിയുടെ മാറ്റി നിർത്തിയത്, പാർട്ടി സസ്പെൻഡ് ചെയ്തു എന്നുള്ളത് അതിപ്പോഴും നിലനിൽക്കുന്നതാണ്. ഒരു പാർട്ടിയും അദ്ദേഹത്തിൻ്റെ പരിപാടിയിൽ ഒന്നും പങ്കാളിത്തമില്ല.
അതേസമയം വിവാദങ്ങൾക്കിടെ Rahul Mamkootathil MLA Palakkad മണ്ഡലത്തിൽ തുടരുകയാണ്. രാഹുലിനെതിരെ പ്രതിഷേധം ശക്തമാക്കാനാണ് DYFIയുടെയും BJPയുടെയും തീരുമാനം. ഐഷത്തുൽ ഷംന പാലക്കാട് നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. ഷംന, ഗുഡ് മോർണിംഗ്, പറയൂ.
Good morning SKN. Rahul Mamkootathil ഇപ്പോഴും പാലക്കാട് തുടരുകയാണ്. ഇന്നും സ്വകാര്യ പരിപാടികളിൽ തന്നെയായിരിക്കും പങ്കെടുക്കുക. ഇന്ന് ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുക്കില്ല എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. ഇന്ന് അന്തരിച്ച മുതിർന്ന കോൺഗ്രസ് നേതാവ് PJ പൗലോസിന്റെ സംസ്കാരം ഇന്നുണ്ടാകും. അവിടെ KPCC president Sunny Joseph അടക്കം ഉന്നത നേതാക്കൾ ഇന്ന് അവിടെ എത്തുന്നുണ്ട് സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാനായി. അവിടെ രാഹുൽ ഉണ്ടാകുമെന്നാണ് വിവരം. ഒപ്പം തന്നെ മറ്റ് സ്വകാര്യ പരിപാടികളിലായിരിക്കും പങ്കെടുക്കുക. അതിനുശേഷം നാളെയോടുകൂടി മണ്ഡലത്തിൽ സജീവമായി ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുക്കാനാണ് രാഹുലിന്റെ നീക്കം. ഒപ്പം തന്നെ ഇന്നലെ രാഹുൽ എത്തിയപ്പോൾ KSU നേതാക്കളും ഒപ്പം തന്നെ കോൺഗ്രസ് നേതാക്കളും അടക്കമുള്ളവർ രാഹുലിനൊപ്പം ഉണ്ടായിരുന്നു. MLA ഓഫീസിൽ എത്തിയ സമയത്ത് പ്രവർത്തകരൊക്കെ വലിയ ആവേശത്തോടു കൂടിയാണ് രാഹുലിനെ സ്വീകരിച്ചത്. ഇതോടുകൂടി രാഹുൽ എത്തിയത് നേതൃത്വത്തിന്റെ അറിവോടുകൂടിയാണ്. ഒരു പിന്തുണ നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് രാഹുലിന് ഉണ്ടാകുന്നുണ്ട് എന്നൊക്കെ വലിയ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. അതിലാണ് ഇപ്പോൾ DCC പ്രസിഡന്റ് തങ്കപ്പൻ നമ്മളോട് പ്രതികരിച്ചത്. അതായത് അങ്ങനെ ഒരു പിന്തുണയും ജില്ലാ നേതൃത്വം രാഹുലിന് നൽകുന്നില്ല. ഒരു MLA എന്ന നിലയിൽ പോലും രാഹുലിനെ അക്കാര്യത്തിൽ പിന്തുണയ്ക്കേണ്ടതുമില്ല. MLA എന്ന നിലയിൽ ജനങ്ങളാണ് രാഹുലിനെ വിജയിപ്പിച്ചത്. അപ്പോൾ ജനങ്ങൾ സഹകരിക്കുമായിരിക്കും. പക്ഷെ പാർട്ടി ഒരു കാരണവശാലും രാഹുലുമായി ഒത്തുപോകുന്നില്ല. ഒപ്പം തന്നെ രാഹുലിനെ മാറ്റി നിർത്തിയത് പാർട്ടി ഒന്നിച്ചെടുത്ത തീരുമാനമാണ്. അത് പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റൊക്കെ വ്യക്തമാക്കിയതാണ്. അത് തന്നെയാണ് ജില്ലാ നേതൃത്വത്തിന്റെയും നിലപാട്. രാഹുൽ എത്തിയത് നേതൃത്വത്തിന്റെ അറിവോടെയല്ല, മറിച്ച് മണ്ഡലത്തിൽ എത്തിയതിനു ശേഷമാണ് രാഹുൽ അക്കാര്യം വിളിച്ചറിയിക്കുന്നത് എന്നാണ് ഇപ്പോൾ ജില്ലാ നേതൃത്വം വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും നാളെയോടുകൂടി സജീവമായി മണ്ഡലത്തിൽ MLA എന്ന നിലക്ക് ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുത്ത് രാഹുൽ മുന്നോട്ട് ഇനി ഉണ്ടാകുമെന്ന് തന്നെയാണ് അറിയുന്നത്. SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.